പെയ്യുന്ന മഴയിൽ ഒരു നാട് മരവിച്ചു പോയിട്ട് ഇന്നേക്ക് ഒരു മാസം. മണ്ണിനോടും മലയോടും മല്ലടിച്ച് മലയോരത്ത് ജീവിതം കരുപ്പിടിപ്പിച്ചവരുടെ പിന്മുറക്കാർ മലവെള്ളപ്പാച്ചിലിന് മുന്നിൽ പകച്ചുപോയതിന് 300-ലധികം പേർക്ക് ജീവനും അതിന്റെ ഇരട്ടിയോളം പേർക്ക് ജീവിതവും അന്യമായ ദിനം.
മണ്ണിനോടും മലയോടും കാട്ടുമൃഗങ്ങളോടും ഒരുപോലെ മല്ലടിച്ചാണ് മലയോരത്തവർ സ്വപ്നങ്ങൾക്ക് നിറം കൊടുത്തത്. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പലതവണ നേരിട്ട് കണ്ടവരാണ് വയനാട്ടുകാർ. മഞ്ഞിലും മഴയിലും അതിജീവനത്തിന്റെ പാഠം കുറിച്ചവർ. ഓരോ തവണയും പ്രതിസന്ധികളെ അതിജീവിച്ച് വിളവിറക്കുമ്പോൾ അവരുടെ മുഖത്ത് ഒരു ചിരി വിരിയും. ആ ചിരി മതി, പോയ കാലത്തെ കഷ്ടതകളെല്ലാം അവർ മറക്കും. പക്ഷേ ഇക്കഴിഞ്ഞ മാസം വയനാട്ടുകാരുടെ മുഖത്തെ ചിരി മാഞ്ഞുപോയി. ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചുപോയതിന്റെ ഓർമ്മയിൽ നിന്ന് അവരിനിയും മോചിതരായിട്ടില്ല. 2 ദിവസം രാവും പകലുമില്ലാതെ തുടർച്ചയായി പെയ്ത മഴ തോർന്നൊഴിഞ്ഞത് അവരുടെ സ്വപ്നങ്ങൾക്ക് മേലായിരുന്നു. എല്ലാം പതിവ് പോലെ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അരുതാത്തതെന്തോ സംഭവിക്കാനുണ്ട് എന്ന തോന്നലുണ്ടായിരുന്നു അന്ന് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുള്ളവർക്ക്. പുറത്ത് മഴ തിമിർത്തു പെയ്ത് കാടിറങ്ങി വന്ന ആ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നവരിൽ പാതിയോളം പേർ പിന്നെ ഉണർന്നില്ല. ഉറങ്ങാൻ വൈകിയവരുടെ കരച്ചിൽ ഇന്നും നമ്മുടെ ഉറക്കം കെടുത്തും.
chooralmala ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ. കാരണം സാറ് ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെട്ടാൽ. വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ. വീട്ടിലൊക്കെ വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു. ഇനി അറിയില്ല പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
Mundakkai, chooralmala, വെള്ളാർമല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളെല്ലാം മൺകൂനകളായി. ഇത്തിരി ശ്വാസം മാത്രം ബാക്കിയായവർ ജീവൻ കയ്യിലൊതുക്കി ഓടി. സ്വന്തമെന്നോർത്ത് ചേർത്തു പിടിച്ച കൈകൾ പലതും തണുത്തുറഞ്ഞു പോയതുപോലും അവരറിഞ്ഞില്ല. ശരീരവും മനസ്സും മരവിച്ചുപോയ അവസ്ഥ. പ്രിയപ്പെട്ടവരെ തേടിയുള്ള അലച്ചിലായിരുന്നു പിന്നീട്. ഒരു നാടിനു വേണ്ടി ഉറക്കമിളച്ച നാളുകൾ. കൂടെയുള്ളവരെ തേടി അലയുന്നവർ, വേണ്ടപ്പെട്ടവരുടെ വിവരങ്ങൾ അറിയാൻ ഹെൽപ്പ് ഡെസ്കിലേക്ക് നിർത്താതെ വന്ന ഫോൺ കോളുകൾ. ആശ്വാസത്തിന്റെ കണം ലഭിച്ചത് വളരെ കുറച്ചു പേർക്ക് മാത്രം. പ്രതീക്ഷ അസ്തമിച്ചവരെ വാക്കുകൾ കൊണ്ടെങ്കിലും ചേർത്തു നിർത്തുക എളുപ്പമായിരുന്നില്ല. ആരെന്നോ എന്തെന്നോ അറിയാത്തവർ അഭയം തേടി ഒരു കൂരയ്ക്ക് താഴെയൊതുങ്ങി. സ്വന്തമെന്ന് പറയാൻ ദുഃഖം പോലും കൂട്ടില്ലാത്തവരായി പലരും.
അവരില്ല.
അവർ ഏട്ടനും ഏട്ടത്തിയമ്മയും രണ്ട് മക്കളും എൻ്റെ അമ്മയും.
അത്രയും നാൾ കുട്ടികളുടെ കളിചിരികൾ നിറഞ്ഞ വെള്ളാർമല സ്കൂൾ മുറ്റം വേദനയേറിയ ചിത്രമായി അവശേഷിച്ചു. മണ്ണും ചെളിയും നിറഞ്ഞ ആ സ്കൂൾ മുറ്റത്ത് മലയിടിഞ്ഞെത്തിയ പാറക്കല്ലുകൾ അനാഥമായി കിടന്നു. ആ വിദ്യാലയത്തിന്റെ സ്വന്തം മക്കളെ മണ്ണെടുത്തതിന്റെ അവശേഷിക്കുന്ന പ്രതീകമായി ആ കാഴ്ച. ഒരു രാത്രി ഇരുട്ടി വെളുക്കും മുൻപ് സർവവും നഷ്ടപ്പെട്ടവരുടെ കണ്ണീരുപ്പ് ഇനിയും മായ്ഞ്ഞിട്ടില്ല. ഇനി എന്ത് എന്ന ചോദ്യം മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. പുനരധിവാസത്തിന്റെ ആദ്യപടിയേയായിട്ടുള്ളൂ. കടമ്പകൾ ഇനിയും നിരവധി മുന്നിലുണ്ട്. കേരളത്തിന് ഈ 30 ദിവസം 30 യുഗങ്ങളാണ്. എല്ലാം മറക്കാൻ ശ്രമിക്കുന്ന 30 ദിവസങ്ങൾ. മരണത്തിന്റെ കണക്കുകൾ ഒരിക്കൽ കൂടി ഓർമ്മിച്ചെടുക്കുന്നില്ല. പുത്തുമലയിലെ ഭൂമിയിൽ മേൽവിലാസമില്ലാതെ മറഞ്ഞുപോയവരെയും മറക്കാനാവില്ല. ഇനി അതിജീവനത്തിനായി ഒരുമിച്ച് നിൽക്കേണ്ട നാളുകളാണ്. ഒരേ മനസ്സോടെ അതിജീവിതർക്കു വേണ്ടി നമുക്ക് കൈകോർക്കാം. News desk reporter.
ഒരു നാട് മുഴുവൻ മരവിച്ചു പോയ ഒരു ഓർമ്മയാണ് നമ്മളിപ്പോൾ കേട്ടത്.